സോഷ്യൽ മീഡിയയിലൂടെ മലയാളികൾക്ക് സുപരിചിതരാണ് മൃദുലയെയും പ്രവീണിനെയും. 4.5 മില്യൺ ഫോളോവേഴ്സുള്ള ഇവരുടെ വിശേഷങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. പ്രവീണും സഹോദരൻ പ്രണവുമായിരുന്നുള്ള വിഷയങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറേ നാളുകളിൽ സംസാര വിഷയമായിരുന്നു. അതെല്ലാം മാറി സ്കിറ്റുകളും ഡാൻസ് വീഡിയോകളും ഒക്കെയായി മൃദുലയും പ്രവീണും ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ സജീവമായി. അപ്രതീക്ഷിതമായ സംഭവ വികാസങ്ങൾ ഇടയ്ക്ക് അരങ്ങേറിയതിനെ തുടർന്ന് പിന്നീടാണ് മൃദുലയും പ്രവീണും മാത്രമായി വീഡിയോകൾ വന്നു തുടങ്ങിയത്. സങ്കടകരമായൊരു വാർത്തയാണ് ഇപ്പോൾ ഇരുവരും പങ്കുവച്ചെത്തിയത്. അച്ഛൻ നമ്മളെ വിട്ടുപോയി എന്നുള്ള ക്യാപ്ഷനോട് കൂടിയാണ് പ്രവീൺ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ചെയ്തത്. കുടുംബസമേതമായുള്ള ഫോട്ടോയും പോസ്റ്റിനൊപ്പമായി പങ്കുവച്ചിരുന്നു. മകൾക്കും മരുമകനും കൊച്ചുമകനും ഒപ്പമായി അച്ഛനും പ്രേക്ഷകർക്ക് പരിചിതനാണ്. അച്ഛനൊപ്പമായും ഇവർ വീഡിയോകൾ ചെയ്യാറുണ്ട്. മക്കൾക്ക് വേണ്ടി അത്രയേറെ കഷ്ടപ്പെട്ട അച്ഛനായിരുന്നു. വിശ്വസിക്കാനാകുന്നില്ല ഈ വിയോഗം. അച്ഛൻ എന്താണ് പറ്റിയതെന്നുള്ള ചോദ്യങ്ങൾക്കും പോസ്റ്റ് താഴെ വന്നപ്പോൾ ഹൃദയാഘാതമായിരുന്നായിരുന്നു പ്രവീണിന്റെ മറുപടി. ഇതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത് മൃദുലയുടെ അച്ഛന്റെ വിയോഗമറിഞ്ഞ് പ്രവീണിന്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും സഹോദരനും ഒന്നും തന്നെ എത്തിയില്ല എന്നും സോഷ്യൽ മീഡിയയിലൂടെ ഒരു അനുശോചനം പോലും pranav അറിയിച്ചില്ല എന്നുള്ള വാർത്തകളും ഇതിനോടൊപ്പം തന്നെ വരുന്നുണ്ട്. എന്നാൽ പ്രവീണും പ്രണവും ഒരുമിച്ചു എന്നുള്ള വാർത്തകളും ഈ വാർത്തയ്ക്കൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ നിറയുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്തായാലും ഇതുവരെയും pranav kochu തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ അങ്ങനെ ഒരു പോസ്റ്റ് പോലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.